നിയമം കയ്യിലെടുക്കാൻ ശ്രമിച്ച C P M C I T U പ്രവർത്തകരെ തടഞ്ഞതിന്റെ പേരിൽ പോലീസിനെതിരെ വിരട്ടലും ഭീഷണിയുമായി സി പി എം നേതാവ്. പോലീസുകാരെ തെരുവിൽ കൈകാര്യം ചെയ്യുമെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഭീഷണി മുഴക്കി C P M Kumbla area secretary രംഗത്ത്. പണിമുടക്ക് ദിവസം സീതാംഗോളിയിൽ ഉണ്ടായ C I T U police സംഘർഷത്തിന് പിന്നാലെയാണ് പോസ്റ്റ്.
കഴിഞ്ഞ പണിമുടക്ക് ദിവസം സീതാംഗോളിയിൽ വെച്ച് ചരക്ക് വാഹനത്തിന്റെ ഡ്രൈവറെ സി ഐ ടി യു പ്രവർത്തകർ സംഘം ചേർന്ന് മർദ്ദിച്ചിരുന്നു. പിടിച്ചുമാറ്റാനെത്തിയ പോലീസുകാർക്ക് നേരെയും C I T U C P M പ്രവർത്തകർ അക്രമം അഴിച്ചുവിട്ടു. ഇതോടെ പോലീസ് ലാത്തി വീശി. നിയമം കയ്യിലെടുക്കാൻ ശ്രമിച്ച C I T U C P M പ്രവർത്തകർ ലാത്തിയുടെ ചൂടറിഞ്ഞു. ഇതോടെയാണ് കുമ്പള പോലീസിനെതിരെ സി പി എം പ്രവർത്തകർ രംഗത്തു വന്നത്. കുമ്പള സ്റ്റേഷനിലെ പോലീസുകാർ പകൽ കോൺഗ്രസും രാത്രി ആർ എസ് എസുമാണെന്നായിരുന്നു C P M Kumbla area secretary C A Zubair ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. പോലീസുകാരെ ജനങ്ങൾ തെരുവിൽ കൈകാര്യം ചെയ്താൽ കുറ്റം പറയാനാവില്ല. കുമ്പളയിലെ തെരുവിൽ ഞങ്ങളുണ്ടാകും, നിങ്ങളും ഉണ്ടാകണമെന്ന ഭീഷണിയും പോസ്റ്റിലുണ്ട്. കിട്ടിയത് പലിശ സഹിതം തിരിച്ചു നൽകിയ പാരമ്പര്യമാണ് കമ്മ്യൂണിസ്റ്റുകാർക്കുള്ളതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. നിയമം കയ്യിലെടുക്കാൻ ശ്രമിച്ച C I T U C P M പ്രവർത്തകർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുത്തതിന്റെ പേരിലാണ് സി ഐ ടി യും സി പി എം പ്രവർത്തകരും പോലീസിനെതിരെ വിരട്ടലും വിലപേശലും നടത്തുന്നത്. ജനം, കോഴിക്കോട്.